ബംഗൂരിയൻ എയർപോർട്ട് സുരക്ഷിതമല്ലെന്ന് യമൻ. യാത്രക്കാർക്കായി നൽകിയ മുന്നറിയിപ്പിൻ്റെ ഭാഗമായിട്ടാണ് യമൻ ഈ കാര്യം പറയുന്നത്. ഈ അന്താരാഷ്ട്ര ടെർമിനൽ തങ്ങൾ ലക്ഷ്യം വെച്ചതാണ്. തങ്ങളുടെ മിസൈലുകൾ ഏത് സമയവും അവിടെ പതിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് ബംഗൂരിയൻ എയർപോർട്ടാണ് എന്നതിനാൽ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായിരിക്കുന്ന താവളമായിട്ട് അതിനെ കാണാൻ വേണ്ടി പാടില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി യമന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലെ യാത്രക്കാർക്ക് നൽകിയിരിക്കുകയാണ്. ഇതോടുകൂടി ഈ മേഖല വീണ്ടും ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് IDF സംഘം തന്നെ വിലയിരുത്തുന്നു. യമനെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത കാരണത്താലാണ് യമനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയെ ഇസ്രായേൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആക്രമണം യമന് വരെ നേരെ നടക്കുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക കൂലിപ്പണി ചെയ്യുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. കാര്യം എന്ന് പറയുന്നത്, യമന് നേരെ പല തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടും ഇതുവരെ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് യമനെ ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ യുദ്ധത്തിൻ്റെ രീതി അവസ്ഥകളൊക്കെ മാറ്റം വരും എന്നുള്ളൊരു നിർദ്ദേശം അമേരിക്ക തന്നെ ഇസ്രായേലിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് ആ ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന തരത്തിലാണ് അമേരിക്ക അതിനെ പ്രതികരിച്ചത്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമന് നേരെ നടക്കുന്ന മുഴുവൻ അക്രമങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക കൂലിപ്പണിയെടുക്കുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ രണ്ടാമത്തെ ഒരു ഭാഗം പറയുന്നത്, യമനിലേക്ക് എത്തുന്ന ആയുധങ്ങളെ തടയാൻ വേണ്ടിയിട്ട് അതിശക്തമായിരിക്കുന്ന നടപടികൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ഏത് തരത്തിലാണ്, അതായത് ഒന്നാമത്തെ സിറിയയുടെ പേര് അതിൽ പറയുന്നുണ്ട്. സിറിയ മുഖാന്തരം യമനിലേക്ക് ആയുധങ്ങൾ എത്തുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തണം. ഇങ്ങനൊരു സാധ്യത മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ സിറിയ എന്ന് പറയുന്ന രാജ്യം അട്ടിമറിഞ്ഞതോടനുബന്ധിച്ച് ഇസ്രായേൽ വലിയ രീതിയിലുള്ള സ്ഫോടന പരമ്പര തന്നെ സിറിയയുടെ അകത്ത് നടത്തിയത്. യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ആയുധ ടാങ്കുകളും അടക്കമുള്ള വലിയ രീതിയിലുള്ള യുദ്ധ സാമഗ്രികൾ ഇസ്രായേൽ ബോംബിട്ട് തകർക്കുകയുണ്ടായി. അതിൻ്റെ കാര്യം ഇതെല്ലാം ഇപ്പോഴത്തെ നിലവിലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാർ ഒരു സുരക്ഷിതമായിരിക്കുന്ന ഒരു സർക്കാരായിട്ടോ അതല്ലെങ്കിൽ ആ രാജ്യം മുഴുവൻ സംരക്ഷിക്കാൻ ബലത്തിലുള്ള ഒരു സൈനിക ബലമുള്ള സർക്കാരായിട്ടോ ആരും കാണുന്നില്ല. അതൊരു വിമത ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് താൽക്കാലികമായ രീതിയിൽ അധികാരത്തിലേറാൻ വേണ്ടി മറ്റു രാജ്യങ്ങൾ സഹായിച്ചു എന്നുള്ളത് മാത്രം. ആ രാജ്യം സിറിയ എന്ന് പറയുന്ന വലിയ രാജ്യത്തെ അടക്കി ഭരിക്കാൻ മാത്രമൊന്നും അവർക്ക് കെൽപ്പില്ല എന്നതിനാൽ ഈ മേഖലയിലുള്ള അല്ലെങ്കിൽ ഈ സിറിയയുടെ കൈവശത്തിലുള്ള ആയുധങ്ങളെല്ലാം ചോർന്നു പോവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അത് അവിടെയുള്ള അൽഖ്വയ്ദയെ പോലെയുള്ള അതല്ലെങ്കിൽ യമന് പിന്തുണ നൽകുന്ന ഏതെങ്കിലും പ്രോക്സി വിഭാഗത്തിന്റെ കൈവശത്തിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അക്രമ പരമ്പരകൾ തന്നെ ഇസ്രായേൽ നേരെ ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളെല്ലാം സ്ഫോടനത്തിൽ തകർത്തിരിക്കുന്നത്.
ഇതുകൊണ്ടൊന്നും യഥാർത്ഥത്തിൽ യമനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അക്രമ വീര്യങ്ങളൊന്നും കുറയുകയില്ല. നിലപാട് മാറ്റം വരുത്തിക്കൊണ്ട് ഇസ്രായേൽ യഥാർത്ഥത്തിൽ ഈ പാലസ്തീന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന നാൾ വരെ ഈ അക്രമം തുടരുമെന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ യമൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്ന കാര്യം, കരാർ വ്യവസ്ഥ പാലിച്ചുകൊണ്ട് വെടിനിർത്തലിൻ്റെ അതേ സമീപനത്തിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കില്ല എന്നുള്ളതാണ്. ഒന്നാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു മാസക്കാലയളവിലോളം യമന്റെ ഭാഗത്തുനിന്ന് ഒരു അക്രമം ഉണ്ടായിട്ടില്ല. എന്നാൽ രണ്ടാം ഘട്ട വെടിനിർത്തലിൻ്റെ ആരംഭത്തോടുകൂടി കരാർ വ്യവസ്ഥ ഇസ്രായേൽ ലംഘിച്ചതോടുകൂടി ആദ്യം തന്നെ ഇസ്രായേലിലേക്ക് മിസൈൽ പായിക്കുന്നത് യമനാണ്. 2100ഓളം കിലോമീറ്ററുള്ള മിസൈലിൻ്റെ ശൃംഖല തന്നെ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് ആദ്യത്തെ മിസൈൽ പായിച്ചുകൊണ്ട് തന്നെ യമൻ പറയുകയും ചെയ്തു. കടൽ വഴിയും കരമാർഗവും തങ്ങൾക്ക് ആക്രമിക്കാൻ വേണ്ടി സാധിക്കും, ആകാശവും ഉപയോഗിക്കും. ആ തരത്തിലാണ് ഇസ്രായേലിനെതിരെ ഞങ്ങൾ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആയുധത്തിൻ്റെ കുറവൊന്നും തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതും കൃത്യമായ രീതിയിൽ ആയുധത്തിൻ്റെ കുറവുകൾ എത്തിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ അവരിതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ബംഗൂരിയൻ എയർപോർട്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര എയർപോർട്ടാണ്. അവിടുത്തെ പ്രധാനമന്ത്രിമാർ വരുന്നതും പോകുന്നതും അതോടൊപ്പം തന്നെ മറ്റു വിദേശ മന്ത്രിമാർ എത്തുന്നതും ഈ എയർപോർട്ട് ഉപയോഗപ്പെടുത്തിയിട്ടാണ്. ഇതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഈ സ്വൈര്യം തന്നെ ഇല്ലാതാകുന്ന രീതിയിലാണ്. സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചയ്ക്ക് പോലും ബംഗൂരിയൻ എയർപോർട്ടിന് നേരെ നടക്കുന്ന ആക്രമണം വലിയ രീതിയിൽ ഫലം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇതിനു മുൻപ് തന്നെ ഈ എക്കണോമിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നതിനോടനുബന്ധിച്ച് പറഞ്ഞതാണ്. നമ്മുടെ സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്ന സമയത്ത് മറ്റുള്ള രാജ്യത്തിലെ ഭരണാധികാരികൾ സ്വതന്ത്രമായ രീതിയിൽ രാജ്യത്ത് സന്ദർശിക്കാനും സുരക്ഷിതമായ രീതിയിൽ തിരിച്ചു പോകാനും സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് ഒരു രാജ്യം അതിനെ സമ്പൂർണ്ണമായിരിക്കുന്ന സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പൂർണ്ണത നേടാൻ വേണ്ടി സാധിക്കുന്നത്. നിലവിൽ ഇസ്രായേലിന് അതിന് സാധിക്കുന്നില്ല. അതിൽ പരാജയമുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കാതിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇപ്പോൾ ബംഗൂരിയൻ എയർപോർട്ടിനെ ആക്രമിക്കുമെന്ന് പറയുന്നത് അത് നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല. മറ്റേതെങ്കിലും എയർപോർട്ട് വഴി പോകാനും തിരിച്ചു വരാനും സാധിക്കും എന്നുള്ളത് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ എയർപോർട്ടിനെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിന് പറ്റുക എന്നുള്ളത് തിരിച്ചടിക്കുക എന്നുള്ളതാണ്. ആ തിരിച്ചടിക്കാൻ വേണ്ടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാധിക്കുന്നില്ല. അവരുടെ പ്രതിരോധ സംവിധാനം തകർന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ രാജ്യത്തിനകത്ത് വലിയ രീതിയിൽ ആഭ്യന്തര വിഷയങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും നിലനിൽക്കുന്നു. ഇതിനെല്ലാത്തിനും കൂടി പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട് വീണ്ടും പലസ്തീനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കും പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്കയെ മാത്രമാണ് ആകെ ഒരു പ്രതീക്ഷയുള്ളത്. അമേരിക്ക തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്, എല്ലാവിധ സഹായങ്ങളും നൽകുന്നുണ്ട്. എങ്കിൽ പോലും അമേരിക്ക വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ചെങ്കടലുമായിട്ട് നേരിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് ആ മേഖലയിൽ വിജയമുണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇത് ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ലോകത്തിന് മുൻപിൽ തന്നെ അമേരിക്കക്കും ഇസ്രായേലിനും നാണം കെടുന്ന രീതി ഉണ്ടാവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ അവർ ലോകത്തോട് പറയുന്നതൊന്നും ലോകം അങ്ങനെ തന്നെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സാധാരണഗതിയിൽ മീഡിയക്കാരെയും പത്രക്കാരെയൊക്കെ കൈവശത്തിൽ ഒതുക്കുക എന്നുള്ളത്, ഉള്ളം കയ്യിൽ നിർത്തുക എന്നുള്ളത് അമേരിക്കയുടെ ശൈലിയാണ്, രീതിയാണ്. അപ്പോൾ യുദ്ധം കൃത്യമായ രീതിയിൽ അമേരിക്ക ഉദ്ദേശിക്കുന്ന തരത്തിൽ ചെയ്യാൻ പറ്റും എന്നതിനപ്പുറം ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്ന രീതിയും കൂടി അമേരിക്ക പിന്തുടരാറുണ്ട്. അപ്പോൾ അതൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോൾ ലക്ഷ്യം കാണുന്നില്ല എന്നുള്ളതാണ്. ഓരോരോ രാജ്യങ്ങളും അവരവരുടേതായിരിക്കുന്ന നിലപാടുകൾ കൃത്യമായ രീതിയിൽ പറയുന്നതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മേഖലയിൽ സ്വാധീനമുണ്ടാക്കുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് വരികയാണ്. പ്രത്യേകിച്ച് റഷ്യയും ചൈനയൊക്കെ വലിയ താല്പര്യം അറബ് രാജ്യങ്ങളോട് കാണിക്കുകയും അറേബ്യൻ മേഖല അവരെ സ്വീകരിക്കുകയും അവർക്ക് ആവശ്യമായിരിക്കുന്ന സൈനിക സംവിധാനത്തിന് വേണ്ടി ഭൂപ്രദേശം വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇത് അമേരിക്കക്ക് അത്ര സുഖകരമായിരിക്കുന്ന ഒരു കാര്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ആ സാഹചര്യത്തിന് മധ്യേയാണ് യമൻ്റെ പുതിയ ഭീഷണി ബംഗൂരിയൻ എയർപോർട്ട് സുരക്ഷിതമല്ല എന്നുള്ളത്. ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഒരു ദിവസം ഈ മേഖല കേന്ദ്രീകരിച്ച് പോവുകയും വരികയും ചെയ്യുന്നത്. അതെല്ലാം ഇപ്പോൾ നിന്ന് കിടക്കുകയാണ്. ഇപ്പോൾ സൈറൺ മുഴങ്ങുന്ന ശബ്ദവും അതിനോടനുബന്ധിച്ച് യാത്രക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്നതുമല്ലാതെ പ്രത്യേകിച്ച് ഒരു വിമാനം ഉയർന്നു പോകുന്നതും സുരക്ഷിതമായി താഴെ ഇറങ്ങുന്നതും ബംഗൂരിയൻ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നില്ല എന്നുള്ള അഭിപ്രായം പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിയന്തരമായ രീതിയിൽ സർക്കാർ നയത്തിൽ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതാണ് ജൂത സംഘടനകൾ ഇസ്രായേലി പ്രധാനമന്ത്രിയോട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളെ കണിശമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുകയും രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് കണിശമായിരിക്കുന്ന നിലപാടിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് ലളിതമായിരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടിയെടുക്കണം എന്നുള്ള കാര്യം കൂടി യഥാർത്ഥത്തിൽ ജൂത സംഘടനകൾ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അപേക്ഷയായിട്ട് നൽകിയിരിക്കുകയാണ്.